ഹലോ, ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണ കുറച്ച് വണ്ടികൾ കേട്ടോ. അത് കാവന്നൂരാട്ടോ, മലപ്പുറം ജില്ലയിൽ അരീക്കോട് മഞ്ചേരിന്റെ ഇടയിൽ കാവന്നൂർ എന്ന സ്ഥലമാണ് ഈ സ്ഥലം കേട്ടോ. ഏ ഇനി ഞാൻ ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് വാഗണർ ഏ അല്ലേ, സിംഗിൾ ഓണർ, ആയിരത്തി ഇരുന്നൂറ് സി സി ഓട്ടോമാറ്റിക് കേട്ടോ ഇത്. ഓക്കെ, ഓട്ടോമാറ്റിക്കാണ്. കണ്ടില്ലേ? ഇത് സെഡ് എക്സ് ഐ ആട്ടോ. ബാക്കിൽ വൈഫറുണ്ട്, വലിയൊരു എൽ സി ഡി ഉണ്ട്. ടയറൊക്കെ അത്യാവശ്യം നല്ല ടയർ തന്നെയാണ്. ഇത് പാർട്ടി ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം കേട്ടോ. ഏ രണ്ടായിരത്തി പതിനൊന്ന് വാഗണർ. ഏ സിംഗിൾ ഓണർ. ഓക്കെ, അഞ്ച് ടയറും പുതിയത്. അതിനുള്ളിൽ കാണിച്ചുതരാം. വി എക്സ് ഐ ആണ്, എല്ലാ സിസ്റ്റവും ഉണ്ട്. ആ എൽ സി ഡി ഒമ്പത് ഇഞ്ചിന്റെ എൽ സി ഡി ഉണ്ട് വണ്ടിയിൽ. ഓക്കെ, വി എക്സ് ഐ ആണ്. ബാക്കിൽ വൈഫറുണ്ട്, അലേവിയിലുണ്ട്, അല്ല അഞ്ച് ടയർ പുതിയതുണ്ട്. സിംഗിൾ ഓണറാണ്. ഓക്കെ, ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരമാണ് കിട്ടേണ്ടത്. ഓക്കെ. അടുത്തത് രണ്ടായിരത്തി പതിമൂന്ന് സ്വിഫ്റ്റ് പെട്രോൾ കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് സ്വിഫ്റ്റ് പെട്രോൾ, സെക്കൻഡ് ഓണർ, അലോയ് വീൽ എല്ലാം ബെസ്റ്റാണ്. സെഡ് എക്സ് ഐ ആണ്. എന്താ പെട്രോൾ ആട്ടോ. Z X I, A B S, രണ്ട് എയർ ബാഗൊക്കെ ഉണ്ടാവും വണ്ടിയിൽ കേട്ടോ. ആ എയർ ബാഗ് ഇല്ല കേട്ടോ. എയർ ബാഗ് ഒരു എയർ ബാഗ്, രണ്ടെണ്ണം ഉണ്ടാവില്ല, ഒരു എയർ ബാഗ് ഉള്ളൂ കേട്ടോ. V X I. ഇതിപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് പെട്രോൾ. ഓക്കെ. ടയറൊക്കെ ഉണ്ടല്ലോ. ടയറൊക്കെ അലോയ് വീൽ അഞ്ചും ഇതിലും അലോയ് വീൽ. ഇത് രണ്ടായിരത്തി പതിനൊന്ന് സ്വിഫ്റ്റ് റിറ്റ്സ്. ഇത് മൂന്നാമത്തെ ഓണർഷിപ്പിലാട്ടോ വണ്ടി. ഓക്കെ. ഇതിന്റെ മേലെ അലോയ് വീലൊക്കെ ഉണ്ട് കേട്ടോ. ടയറും നല്ല ടയർ തന്നെയാണ്. നാല് ഭാഗം പവറിന്റെ ഉണ്ട്. വി ഡി I ആട്ടോ, ഡീസൽ വി ഡി I കേട്ടോ. ഓക്കെ. ഡീസൽ വി ഡി I ആണ്. ഓക്കെ. ഇത് പാർട്ടി ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി പതിനൊന്ന് കാരണം റിറ്റ്സ് വി ഡി വില വില ഉദ്ദേശിക്കുന്നത് ഒന്നേ തൊണ്ണൂറാട്ടോ. I ten, I ten petrol, I ten petrol.
ഉള്ളൊക്കെ നല്ല വൃത്തി ഒക്കെ ഉണ്ട് കേട്ടോ വണ്ടി. ഉണ്ടല്ലേ? ഈറ പ്ലസ് ആട്ടോ വണ്ടി. ഐറ്റം പെട്രോൾ ഈറ പ്ലസ്. ഓക്കെ, ഇത് പാർട്ടി ഉദ്ദേശിക്കുന്നത് ഒ- ഒരു ലക്ഷത്തി പത്തായിരം കേട്ടോ. ഓക്കെ എന്നാ അല്ലേ. മാരുതി രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി അഞ്ച് മാരുതി കേട്ടോ. ടയറൊക്കെ ഉണ്ട്, ഇൻഷൂറുണ്ട്, പുതിയ പേപ്പർ എടുത്താണ്. രണ്ടാമത്തെ ഓണറാണ് വണ്ടി. അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഏ ഇതാ എ സി ഇല്ല കേട്ടോ. എ സി എഴുതിയിട്ടുള്ളൂ, എ സി ഇല്ല. എ സി ഇവിടെ എഴുതിയിട്ടുണ്ട്, എ സി ഇല്ല. ഏ നല്ല വൃത്തി വണ്ടി, അല്ല ഉള്ളൊക്കെ അല്ല ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയാട്ടോ. ഓക്കെ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ഇപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ അറുപത് റുപ്യ കേട്ടോ. പുതിയ പേപ്പർ പിടുത്താണ്. പിന്നെ തട്ടിമുട്ട് ഒരു ഒന്ന് ഈ മാറ്റി ഗ്ലാസ്സൊക്കെ ഒറിജിനൽ ഗ്ലാസ് തന്നെ, കമ്പനി ഇറങ്ങുമ്പോൾ വെക്കുന്ന ഗ്ലാസ് തന്നെയാണ്. പിന്നെ ജീപ്പ് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റാറ് മോഡൽ കേട്ടോ. ഏ ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് വില ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇത് വണ്ടി ഒന്ന് കാണി. ഫോർ പ്ലസ് ഫോർ ആട്ടോ വണ്ടി. ഒരു ലക്ഷത്തി എൺപതിനായിരം കേട്ടോ വണ്ടി പാർട്ടി ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് അൾട്ടോ, മൂന്നാമത്തെ ഓണറിൽ, ടയർ പുതിയ നാല് ടയർ ഇട്ട്, ഇൻഷൂറുണ്ട്, എല്ലാ വകുപ്പും ഉണ്ട് കേട്ടോ. ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കേട്ടോ. രണ്ടായിരത്തി പതിനാലാണ്. ഓക്കെ, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ടാറ്റൻ്റെ ബീറ്റ്, ബീറ്റല്ല, എന്താ പേര്, ഇത് സിംഗിൾ ഓണറിലെ വണ്ടിയാട്ടോ. സിംഗിൾ ഓണറിൻ്റെ വണ്ടി കേട്ടോ. നല്ല വൃത്തിന്റെ ഉള്ളൊക്കെ നല്ല വൃത്തിയാട്ടോ. അതെ, ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് എൺപതിനായിരം റുപ്യ കേട്ടോ. ഓക്കെ, ആവശ്യം വിളിച്ചോളി. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് അൾ സ്വിഫ്റ്റ്, രണ്ടായിരത്തി പതിനൊന്ന് സ്വിഫ്റ്റ് വിറ്റതാട്ടോ. പിന്നല്ലേ രണ്ടായിരത്തി ഏഴ് ഇന്നോവ റീവണ്ടി കേട്ടോ. മോളിൽ മാറ്റിയതാട്ടോ. രണ്ടായിരത്തി ഏഴ് ഇന്നോവ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഇതാ അല്ലേ, സെവൻ സീറ്റാട്ടോ വണ്ടി. സെവൻ സീറ്റാട്ടോ. ഇതിന് പാർട്ടി ചോദിക്കണത് മൂന്നേകാൽ ലക്ഷം റുപ്യ കേട്ടോ. അതും ഒക്കെ എല്ലാത്തിലും ലാസ്റ്റൊന്നല്ല, എന്തെങ്കിലും ഇത് പതിനൊന്ന് വിറ്റാട്ടോ പറഞ്ഞേ. പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് എയ്റ്റി ഫൈവ് ടെസ്റ്റർ കേട്ടോ. ഏ അത് അതും പറഞ്ഞാൽ രണ്ടാമത്തെ ഓണറാണ്. പ ഒരു ലക്ഷത്തി പതിനൊന്നായിരം കിലോമീറ്റർ ഓടീന്. വണ്ടി നല്ല വൃത്തി, നല്ല വൃത്തി ആക്കി വെച്ച വണ്ടി, നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവറൊക്കെ പുത്തൻ സീറ്റ് കവറിട്ടാണ്. ഏ ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല, തട്ടിമുട്ടൊന്നുമില്ല. ഓക്കെ, ഇതിപ്പോൾ ഇത് പാർട്ടി ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കേട്ടോ. കേരള വണ്ടി ഒറിജിനൽ. ഇത് എച്ച് വി ഫൈവ് ഹൺഡ്രഡ് ഏറ്റവും ഫുൾ ലോഡ് രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടാമത്തെ ഓണർ. ഓക്കെ, ഇത് എയ്റ്റ് എയ്റ്റ് എട്ട് സീറ്റാട്ടോ വണ്ടി. ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് നാലര ലക്ഷം റുപ്യ കേട്ടോ. ഓക്കെ, അതൊക്കെ ചെറിയ കമ്മി ഉണ്ടാവും, വന്നോളി. ചെറിയ കമ്മി ഉണ്ടാവുള്ളൂ, പെരും കമ്മിയൊന്നും ഉണ്ടാവില്ല. ഏ ഇത് ടി യു വി രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓണർ, സെക്കൻഡ് ഓണർ തന്നെയാണ്. ടി യു വി ആണ് അല്ലേ. ഇതും തട്ടിമുട്ട് കേസിലൊന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസിൽ വണ്ടി തന്നെയാണ്. ഓക്കെ, ഇതും ഈ എട്ട് സീറ്റാട്ടോ വണ്ടി. സെവൻ സീറ്റാണ്, ബാക്കിൽ രണ്ട് സീറ്റുള്ളൂ, ബാക്കിൽ രണ്ട് സീറ്റുള്ളൂ. ആ ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ നാലേകാൽ ലക്ഷം റുപ്യ കേട്ടോ. ഓക്കെ, പിന്നെ ഇത് ഞാൻ അവർക്ക് ചെയ്തേ പെട്ടാണ്. ഇതിന് മുമ്പേ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിലിട്ട ബ്രസ്സാണിത്. രണ്ടായിരത്തി പതിനാറ്. ഏഹ് പോയിട്ടില്ല, വല്ലാത്ത അല്ലാത്ത കുറേ വണ്ടികളൊക്കെ പോയിന് വേണ്ടിയിട്ടോ. ഓക്കെ, നല്ല നല്ല വൃത്തിയാട്ടോ. ഇത് കമ്പനി സർവീസാട്ടോ വണ്ടി, കറക്റ്റ് കമ്പനി സർവീസ്, നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ. ഏ സെഡ് ഡി കേട്ടോ വണ്ടി. ഒരു ഒമ്പത് ഇഞ്ചിൻ്റെ എൽ സി ഡി ഒക്കെ ഉണ്ട് വണ്ടിയിൽ, കണ്ടില്ലേ? അതൊക്കെ എക്സ്ട്രാ വെച്ചാട്ടോ. കമ്പനി ഇറങ്ങുമ്പോണ്ടാവണം, അല്ല കമ്പനി അലൈവിലുണ്ടാവും, ഉണ്ടാവില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റങ്ങൾ. ഇതിന് ചോദിക്കണത് ഞാൻ ആറേ മുപ്പാണ് നമ്മൾ ചോദിക്കണത്. ഏഹ് വണ്ടി ഫുള്ള് നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെ ഓക്കെ. എന്നാൽ ഞാൻ അടുത്ത വീഡിയോ വെച്ച് കാണാം. ആരെയും ആവശ്യമുണ്ടെങ്കിൽ നമ്പറുണ്ട് വണ്ടിയിൽ, വിളിച്ചോളിട്ടാ.